1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
ജൈവ അജൈവ മാലിന്യങ്ങൾ ഒരുമിച്ചിട്ട് കത്തിച്ചതിനും സ്ഥാപനത്തിനകത്തും പരിസരങ്ങളിലും മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചുവാരിയിട്ടതിനും വിവിധ സ്ഥാപനങ്ങൾക്ക് പിഴ അടക്കുന്നതിന് നോട്ടീസ് നൽകി. നഗരസഭ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. നഗരസഭ എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിൽ പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. നഗരസഭ clean city manager K C Rajeev, public health inspector K P Dindo, C Ratheesh Kumar, മാലിന്യമുക്തം നവകേരളം വിജിലൻസ് സ്ക്വാഡ് അംഗം ആർ പി സുബ്രഹ്മണ്യൻ എന്നിവരാണ് പരിശോധന നടത്തിയത്. പൊതുജനങ്ങൾ ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നഗരസഭയെ അറിയിക്കണമെന്ന് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അറിയിച്ചു. ചില സ്ഥാപനങ്ങൾ പിസിബിയുടെ അംഗീകാരമുള്ള ഇൻസിനറേറ്റർ വിതരണം ചെയ്യുന്നുണ്ടെന്നും ഇത്തരം സാധനങ്ങൾ വാങ്ങി സ്ഥാപിക്കുന്നതിന് മുൻപ് നഗരസഭയുമായി ബന്ധപ്പെടണമെന്ന് സെക്രട്ടറി ജി ബിനുജി അറിയിച്ചു. East Live, Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.